ശരിക്കും അന്ന് അന്ന് ഞങ്ങളുടെ മനസ്സ് കലുഷിതമായിട്ട് ഞങ്ങൾ തിരിച്ചു പോയി. രണ്ടാമത് ഞാൻ ഒരു മാസം കഴിഞ്ഞ് വീണ്ടും ഇവിടെ വന്നു. വന്നു കഴിഞ്ഞ് വന്ന് ഇവിടെ ആ നട കയറിയതും എൻ്റെ കണ്ണുനീരൊഴുകാൻ തുടങ്ങി. എന്തിനാന്ന് എനിക്കറിയില്ല, എന്തുകൊണ്ടാണ് അങ്ങനെ വന്നതെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ അവിടെ ഒരു ചെയറിൽ ഇരുന്ന് നാലഞ്ച് മണിക്കൂർ നേരം ഒന്നും പ്രാർത്ഥിക്കാതെ കരഞ്ഞ് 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 കഴിഞ്ഞു. ഒരു മണി ഒന്നര ആയപ്പോഴത്തേനും ഞാനിവിടുന്ന് എഴുന്നേറ്റ് പോയി. ഒന്നും പ്രാർത്ഥിച്ചില്ല, എങ്ങും തിരിഞ്ഞു നോക്കിയില്ല, ഒന്നുമില്ല. മാതാവേ മാതാവേ എന്ന് പറഞ്ഞിട്ട് മാത്രം ഇരുന്ന് ഞാൻ തിരിച്ചു പോയി. വീട്ടിൽ ചെന്ന് ഉടനെ വീട്ടിൽ ചെന്ന അന്ന് രാത്രി മുതൽ എനിക്ക് ഈ ഉടമ്പടി എടുക്കണമെന്നുള്ളൊരു ജ്വരം എൻ്റെ ഉള്ളിൽ കയറി. രാത്രി മൂന്ന് മണിക്ക് എഴുന്നേൽക്കുക, നാല് മണിക്ക് എഴുന്നേൽക്കുക, അങ്ങനെയായി. ഞാനിവിടെ മാർച്ച് ഒന്നാം തീയതി വന്ന് ഉടമ്പടി എടുത്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഒന്നാം തീയതിയാണ് ഞാൻ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടിയിൽ ആറ് കാര്യങ്ങൾ എഴുതാനായിട്ട് ഞാനൊന്നും ചിന്തിച്ചൊന്നും വന്നില്ല. എന്നാലും എൻ്റെ മോളുടെ, കാനഡയിലുള്ള എൻ്റെ മോളുടെ പി ആറിൻ്റെ കാര്യത്തിന് ഒരു മനസ്സിലൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനത് ഉടമ്പടിയിൽ വെച്ചു. ഉടമ്പടിയിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞു, മാതാ അഞ്ച് വർഷമായി, രണ്ടായിരത്തി പതിനെട്ടിൽ മോള് പോയതാണ്, പിന്നെ കൊറോണയൊക്കെ ആയിട്ട് വരാൻ പറ്റിയിട്ടില്ല, പി ആറിൻ്റെ സമയങ്ങളായി, പി ആർ ഒക്കുന്നില്ല, വർക്ക് പെർമിറ്റിൻ്റെ സമയം കഴിയാറായപ്പം മനസ്സിൽ പല പല ചിന്തകളായി, മോൾക്കും ഭയങ്കര വിഷമമായി. അപ്പോൾ നമ്മൾ അത് അങ്ങനെ ഉടമ്പടിയിൽ വെച്ച് കഴിഞ്ഞ് മാതാവിനോട് ഞാൻ പറഞ്ഞു, മാർച്ച് ഒന്നാം തീയതിയാണ് ഞാൻ വരുന്നത്, പതിനാറാം തീയതി മോളുടെ ജന്മദിനമാണ്. ഞാൻ പറഞ്ഞു, മാതാവേ കൈയൊഴിയരുത് ഈ പ്രാവശ്യം മാതാവേ, പതിനാറാം തീയതി മോളുടെ ജന്മദിനത്തിന് മാതാവ് ഒരു സന്തോഷ വാർത്ത തരണേ മാതാവേ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിച്ച് ഇവിടെ വന്ന് നിയോഗമൊക്കെ വെച്ച് പ്രാർത്ഥിച്ച് തിരിച്ചു പോയി. തിരിച്ചു പോയി വീട്ടിൽ ചെന്നു. പതിനാറാം തീയതി രാവിലെ ഏറ്റവും ഒരു അഞ്ചര മണിക്ക് എണീറ്റ് നോക്കുമ്പം മോള് വിളിച്ചേക്കുവാണ്, അവിടെ കനേഡിയൻ ഗവൺമെൻറ് വർക്ക് പെർമിറ്റ് തീർന്ന അഞ്ച് വർഷം എത്തി വർക്ക് പെർമിറ്റ് തീർന്ന കുട്ടികൾക്ക് ഒന്നര വർഷം കൂടെ എക്സ്റ്റെൻഡ് ചെയ്തതായിട്ട് കനേഡിയൻ ഗവൺമെൻറ് ഒരു നിയമം കൊണ്ടുവന്നു. അത്